മനോഹരമായി പൊതിഞ്ഞ സമ്മാനങ്ങൾ പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ കവർ ചെയ്യപ്പെട്ട ചില അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നു എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. സന്തോഷത്തോടുകൂടെ നമ്മുടെ കൈകളിൽ അത് പ്രാപിക്കാൻ നമുക്ക് തയ്യാറാകാം. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാം കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ദൈവപിതാവിൻ്റെ സ്നേഹം തുളുമ്പുന്ന ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷപൂർവ്വം സ്നേഹവന്ദനം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വേദഭാഗമാണ് ഇന്നത്തെ ദൈവാലോചനയ്ക്ക് ആധാരമായി കർത്താവിൻ്റെ കരങ്ങളിൽ തന്നത്. അതിങ്ങനെയാണ്: അവൻ്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും, അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവനാകും. ഇത് വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ളതായ പ്രവചന സൂക്തമാണ്. എന്നിട്ട് പറയുന്നു, വീഞ്ഞും മദ്യവും കുടിക്കുകയില്ല, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. ഈ ദൈവാലോചനയാണ് കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്നത്. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. സ്നേഹം നിറഞ്ഞവരെ, കയ്യിൽ കിട്ടുന്നത് പലതും വല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കുന്ന ചില ദാനങ്ങളായിരുന്നു നിങ്ങൾ നേടിയതെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ ഒരു വീട് വാങ്ങി ആ വീട് കിട്ടിയതിൽ പിന്നെ തല ഉയർത്താൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയാമോ? ദൈവദാസനെ ഈ കാര്യത്തിന് ഇറങ്ങിയ ശേഷം സ്വസ്ഥതയെന്ന് പറയുന്നത് അറിഞ്ഞിട്ടില്ല. പല ജീവിതത്തിൻ്റെ ഉന്നമനം ലഭിക്കുന്ന നല്ല കാര്യങ്ങൾക്കായി കാൽച്ചുവട് വെച്ചിട്ടും ജീവിതത്തിൽ അധോഗതി പ്രാപിച്ച ഒത്തിരി പേരെ എനിക്കറിയാം. എന്നാൽ അതേ സ്ഥാനത്ത് യാതൊരു പ്രതീക്ഷയുമില്ലാതിരുന്ന ചില സമയങ്ങളിൽ ആരും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള ചില നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചുവട് വെച്ചതിലൂടെ ഐശ്വര്യമായി ഉയർന്നു വന്നവരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളോട് ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, ഭാഗ്യനിർഭാഗ്യങ്ങളുടെ ഒരു വിശ്വാസം ലോകം വെച്ച് പുലർത്തുന്നുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ വക്താവല്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ദൈവത്തിൻ്റെ ശക്തമേറിയ അനുഗ്രഹങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിലുള്ള വലിയ ദാനങ്ങളിലും ഞാൻ വല്ലാതെ എൻ്റെ ഹൃദയം കൊണ്ട് വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. ഇന്നെൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് എന്തെങ്കിലും തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിനാൽ പൊതിയപ്പെട്ടൊരു നന്മയായിരിക്കുമെന്ന് എനിക്ക് നന്നായി അറിയാം. ഇന്നത്തെ ദൈവശബ്ദം കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, ഈ മണിക്കൂറുകളിലെ പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങൾ എങ്ങനെയും കിട്ടുന്നതായിരിക്കരുത്. പകരം അത് പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള അനുഗ്രഹങ്ങളായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സൈനുള്ള ബ്ലെസ്സിങ്ങുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. അത് വരിക മാത്രമല്ല, അത് വന്നാൽ അത് പൊലിക്കും, അത് അനുഗ്രഹിക്കപ്പെടും. കേവലം 5 അപ്പവും 2 മീനും അത് കർത്താവിൻ്റെ അനുഗ്രഹത്തോടു കൂടെ വന്നപ്പോൾ അത് 5000ങ്ങൾക്ക് വിശപ്പടക്കത്തക്ക വിധം വർദ്ധിച്ചില്ലേ?
അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹങ്ങളുമായി കടന്നു വരുന്ന, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യവുമായി കടന്നു വരുന്ന ചില പ്രത്യേക ദാനങ്ങൾ ദൈവം നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മ സാന്നിധ്യമുള്ള ഒരു പ്രത്യേക പ്രദേശത്തൊരു ശുശ്രൂഷയായിരിക്കാം ചിലരെ സംബന്ധിച്ചിടത്തോളം തുറന്നു വരുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിന് പ്രത്യേക അനുഗ്രഹമുള്ള ചില നല്ല പുരയിടവും വീടുമായിരിക്കാം ചിലർക്ക് കിട്ടുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അനുഗ്രഹമുള്ളൊരു പുതിയ ജോലിയായിരിക്കാം ചിലർക്ക് കിട്ടുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനർഹമായി നിൽക്കുന്ന സമയത്ത് ദൈവം നൽകുന്ന അർഹതയില്ലാത്തൊരു ദാനമായി തന്നെ നിങ്ങളതിനെ പ്രാപിക്കുമെന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയുന്ന സ്നാപക യോഹന്നാൻ എന്ന വ്യക്തിയെക്കുറിച്ചുള്ള ആലോചന പോലെ കയ്യിൽ കിട്ടുന്നതിന് മുൻപേ കാര്യങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് ഏറ്റെടുക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. സെഖര്യാവിന്റെ കയ്യിലേക്ക് വളർത്താൻ ഒരു കുഞ്ഞിനെ ദൈവാനുഗ്രഹത്താൽ കിട്ടുന്നു എന്നതല്ല ഇവിടുത്തെ വിഷയം. അത് കരത്തിൽ ലഭിക്കുന്നതിന് മുന്നവേ ആ കാര്യത്തെ ദൈവത്തിന്റെ ആത്മാവ് ഏറ്റെടുത്തിട്ടുണ്ടാകും. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ ആത്മാവിനാൽ പരിശുദ്ധാത്മാ പൂർണ്ണനാകും, അല്ലെങ്കിൽ ആത്മാവിനാൽ നിറയുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, നീ താരാട്ട് പാടുവാൻ നിന്റെ പൈതലിനെ കയ്യിൽ പ്രാപിക്കുന്നതിന് മുന്നവേ ആ കുഞ്ഞിനെ ദൈവത്തിന്റെ ആത്മാവ് തന്റെ കരങ്ങളിൽ ഏറ്റെടുത്തിട്ടുണ്ടാകും. ഇന്ന് അത്തരത്തിലുള്ള ചില അനുഗ്രഹങ്ങൾ നിങ്ങൾക്കായി തുറക്കപ്പെടാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, നിന്റെ ഭാവി അത് നിന്റെ കരങ്ങളിൽ എത്തുന്നതിന് മുന്നവേ ദൈവത്തിന്റെ ആത്മാവ് അതിനെ ഏറ്റെടുക്കാൻ പോവുകയാണ്. പുതിയൊരു ജീവിതത്തിന്റെ വഴി അത് നീ അതിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുന്നവേ ദൈവം അതിനെ ഏറ്റെടുക്കാൻ പോവുകയാണ്. നീ തുടങ്ങുന്ന ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടി നീ തറക്കല്ലിടുന്നതിന് മുന്നവേ തന്നെ ദൈവം അതിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. ഒന്ന് പറയാമോ, കർത്താവേ, എനിക്ക് മുന്നവേ അങ്ങയുടെ ആത്മാവിൻ്റെ കാര്യങ്ങളെ ഏറ്റെടുക്കണമേ. സ്നാപക യോഹന്നാൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ആത്മപൂർണനായതുപോലെ കരങ്ങളിൽ പ്രാപിക്കും മുമ്പ് തലമുറയെ പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തതുപോലെ ഇന്നെൻ്റെ തലമുറകളുടെ മേലും ദൈവത്തിൻ്റെ ആത്മാവ് കാര്യങ്ങളെ ഏറ്റെടുക്കണമേ. നിങ്ങളുടെ ഇന്നത്തെ ദിവസം നിങ്ങളതിനെ ഔദ്യോഗികമായി ആരംഭിക്കുന്നതിന് മുന്നവേ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി അതിനെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതെത്ര വിജയകരമായിരിക്കും. നിങ്ങളുടെ ചില സാമ്പത്തിക വിഷയങ്ങൾ നിങ്ങളതിൻ്റെ പരിഹാരത്തിനായി ഇറങ്ങുന്നതിന് മുന്നവേ ദൈവത്തിൻ്റെ ആത്മാവ് അതിനെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതെത്ര സന്തോഷപ്രദായകമായിരിക്കും. ഈ നിലയിൽ നിനക്ക് മുന്നവേ ദൈവം കാര്യങ്ങളെ ചെയ്യാൻ പോവുകയാണ്. അടിമത്തത്തിന്റെ നാടായിരിക്കുന്ന മിസ്രയീമിൽ നിന്ന് ദൈവം തന്റെ ജനതയെ വാഗ്ദത്ത നാട്ടിലേക്ക് വിളിച്ചിറക്കുന്ന മാത്രയിൽ അവരോടായൊരു ദൂത് പറഞ്ഞു. ആ വാക്കിങ്ങനെയാ, നിനക്ക് മുൻപേ ഞാൻ എൻ്റെ ദൂതനെ അയക്കും, അഥവാ നിന്റെ യാത്രയെ ഞാൻ അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായത്തിൽ സൈറസ് എന്ന് പറയുന്ന, കോരെശ് എന്ന് പറയുന്ന രാജാവിനെ കുറിച്ചുള്ള പ്രവചന സൂക്തത്തിൽ ഇങ്ങനെയാണ് ദൈവത്തിന്റെ ആത്മാവ് എഴുതിയിരിക്കുന്നത്: ഞാൻ നിനക്ക് മുൻപേ ചെല്ലും, ഇരുമ്പോടാമ്പലുകളെ തകർത്ത് താമ്രക്കതകുകളെ ഭേദിക്കും. ദൈവത്തിൻ്റെ വഴി നമുക്ക് വേണ്ടി കർത്താവ് മുന്നേറെ ഒരുക്കി വെക്കുകയാണ്. യേശുവിനെ കുറിച്ച് പറയുമ്പോൾ കർത്താവിൻ്റെ യാത്രകൾ ആരംഭിക്കുന്നതിന് മുൻപ്, ദൗത്യം തുടങ്ങുന്നതിന് മുൻപ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ യാത്രയെയും ശുശ്രൂഷയെയും കുറിച്ച് സ്നാപക യോഹന്നാനെ ദൈവം അതിനു മുമ്പ് ഏലിയാവിൻ്റെ ആത്മാവോടും ശക്തിയോടും കൂടെ അയക്കുന്നതിനെ കുറിച്ച് മലാഖി പ്രവാചകൻ പ്രവചിച്ചു വെച്ചിട്ടുണ്ട്. ആ വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് മർക്കോസ് ആരംഭിക്കുന്നത്. നിനക്ക് മുൻപേ ഞാൻ എൻ്റെ ദൂതനെ അയക്കും, അവൻ നിന്റെ പാത നിരപ്പാക്കുമെന്നുള്ളതായ ദൈവത്തിൻ്റെ വാഗ്ദത്തം നിറവേറ്റിക്കൊണ്ട് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ നാവായി സ്നാപക യോഹന്നാൻ വരുന്നു. അർത്ഥാൽ നിനക്ക് മുൻപേ ദൈവം ചിലത് ചെയ്യാൻ പോകുകയാണ്. കരത്തിൽ ലഭിക്കുന്നതിന് മുമ്പ് ആത്മപൂർണനായ യോഹന്നാനെ പോലെ നിന്റെ ജീവിതത്തിൽ ചിലത് നീ പ്രാപിക്കുന്നതിന് മുന്നവേ അത് ദൈവത്തിന്റെ കൈസ്പർശത്തോടുകൂടെ നീ അത് ഏറ്റുവാങ്ങാൻ പോവുകയാണ്. ചേർന്ന് കർത്താവിനൊന്ന് സ്തോത്രം ചെയ്യ്. എൻ്റെ പ്രശ്നത്തിൽ എൻ്റെ ദൈവം എനിക്ക് മുമ്പേ കൈവെക്കും. നിനക്ക് മുമ്പേ ദൈവം കടന്നു ചെല്ലും. നിനക്ക് മുൻപേ ദൈവം ആ കാര്യത്തിൽ സംസാരിക്കും. നിനക്ക് മുൻപേ ദൈവം ആ വിഷയത്തിന്റെ മൂർധന്യത പരിഹരിക്കും. നിന്നെ നശിപ്പിക്കുവാനും നിനക്ക് നേരെ അപമാനങ്ങൾ ഉന്നയിക്കുവാനും എഴുന്നേൽക്കുന്ന പലതിനെയും ദൈവം ഈ ദിവസങ്ങളിൽ നീ കടന്നു ചെല്ലുന്നതിന് മുൻപ് നിനക്ക് വേണ്ടി അതിനെ പരിഹരിച്ചു തരുന്ന അത്ഭുതകരമായ കാഴ്ച നീ കാണാൻ പോവുകയാണ്. ദൈവം കാര്യങ്ങളെ ക്രമപ്പെടുത്തും. അതുകൊണ്ട് ഇന്ന് പകൽ പേടിക്കണ്ട, തെല്ലും ഭാരപ്പെടേണ്ട. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് മുമ്പേ ഏറ്റെടുക്കാൻ പോവുകയാണ്. അധികാലത്ത് ഇരുട്ടുള്ളപ്പോൾ ആര് നമുക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റുമെന്നുള്ള ചോദ്യവുമായി യേശുവിൻ്റെ കല്ലറയ്ക്കിലേക്ക് ഇറങ്ങിയ സ്ത്രീകളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അവരവിടെ കടന്നു ചെല്ലുമ്പോൾ കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. തങ്ങൾക്ക് മുൻപേ ദൈവത്തിൻ്റെ ദൂതന്മാർ തങ്ങളുടെ തടസ്സത്തെ പരിഹരിച്ചിരിക്കുന്ന കാഴ്ച അവർ കണ്ടു. ഇന്ന് ചിലരുടെ ജീവിതത്തിൻ്റെ മേൽ ഈ ദൈവപ്രവൃത്തി ഇതുപോലെ തന്നെ നടക്കാൻ പോവുകയാണ്. ഈ നിലയിൽ തന്നെ ആ ദൈവിക വിടുതൽ നടക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് കാര്യങ്ങളെ ക്രമീകരിക്കും. കരത്തിൽ ലഭിക്കുന്നതിന് മുൻപേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തൊട്ട ചില അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിൽ വന്നു കയറാൻ പോവുകയാണ്. ഞങ്ങളുടെ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഇന്നത്തെ ദൈവിക ദൂതിൻ്റെ ആഴങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തുറന്നു തന്നിരിക്കുന്നത് ആത്മാവിൻ്റെ ജയത്തിൻ്റെ ശബ്ദമാണ്. ഞങ്ങളുടെ കരങ്ങളിൽ എത്തുന്നതിന് മുന്നവേ ദൈവം ഞങ്ങളുടെ കാര്യങ്ങളെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതായ ആത്മാവിൻ്റെ ഉറപ്പ്, പരിശുദ്ധാത്മാവിൻ്റെ കൈ തൊട്ടത് ഞങ്ങൾ ഏറ്റുവാങ്ങുന്നു. ഓ, എൻ്റെ ഈ വിഷയത്തിൽ അതിൻ്റെ ആദ്യ പങ്ക് എൻ്റെ ദൈവം ഏറ്റെടുത്തിരിക്കുന്നു. എനിക്ക് ധൈര്യമായി ഞാനിനി ജയിക്കും. ആമേൻ. ഞാനിനി മുന്നോട്ട് തന്നെ പോകും. എൻ്റെ വളർച്ച ഇനി തടയപ്പെടുകയില്ല. ദൈവം എൻ്റെ വിഷയത്തിന്മേൽ ഇറങ്ങിയിരിക്കുന്നു. അതേ കർത്താവേ, അതിശയം നിറഞ്ഞതായ ദൈവത്തിൻ്റെ മഹനീയ പ്രവൃത്തികളാൽ അവിടുത്തെ ആലോചന ഞങ്ങൾക്ക് വേണ്ടി തുറന്നു നൽകുന്ന കൃപയ്ക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. അവിടുന്ന് പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനും ഉയർത്തുന്നതിനും നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, എല്ലാ നന്മകളാലും നിറയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വരുന്ന വ്യാഴാഴ്ച കർത്താവിൻ്റെ കൃപയാൽ നമ്മളുടെ വിടുതൽ ശുശ്രൂഷ കൂത്താട്ടുകുളത്തുള്ള പെൻഷൻ ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു. നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാ മാസത്തിൻ്റെ ആദ്യ വ്യാഴാഴ്ചയാണത് നടക്കുന്നത്. നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുന്നു. കൂടാതെ വരുന്ന തിങ്കളാഴ്ച, അതായത് 2025 ഏപ്രിൽ മാസം 7-ാം തീയതി മുതൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ അനുഗ്രഹീതമായൊരു VBS നമ്മുടെ സഭയിൽ നടക്കുന്നു. എല്ലാ കൊച്ചു കൂട്ടുകാരെയും ഞങ്ങൾ അതിലേക്കും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന നമ്മളുടെ ആത്മിക ശുശ്രൂഷ അനുഭവിക്കുവാൻ, ദൈവകൃപ പ്രാപിക്കുവാൻ നിങ്ങളെ വിളിക്കുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.